Hi hello welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. എന്താണ് വിശേഷം? അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഞങ്ങളിതാ ഇന്നുള്ളത് ഫസ്റ്റ് ടൈം വരുന്നൊരു സ്ഥ സ്ഥലമാണ്. അതായത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിനകത്തേ ഉള്ളൂ ഈ ഒരു സ്ഥലത്ത് വരാനായിട്ട്. ഹാപ്പി ലാൻഡിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. പക്ഷേ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഇത്ര അടുത്ത് കിടന്നിട്ട് ഈ ഒരു സ്ഥലത്ത് വരുന്നത്. വീഗാലാൻഡിൽ വണ്ടർലയിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ അതുപോലെയല്ല, ഹാപ്പി ലാൻഡിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. പക്ഷേ അത് നമ്മൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ അങ്ങനെ ഇരുന്നപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് ചുമ്മാ മക്കളും ഞാനും കൂടെ ഇരുന്നപ്പോൾ തോന്നിയ ഒരു തോന്നിയ ഒരു ഐഡിയയാണ് പെട്ടെന്നൊന്ന് റെഡിയായി ഹാപ്പി ലാൻഡ് വരെ ഒന്ന് പോയിട്ട് വന്നാലോ. ഹാപ്പി ലാൻഡ് വന്നപ്പോഴത്തേക്കോ ഇവിടെ നിറച്ച ആളാണ്. പിന്നെ ദാ നമ്മൾ നേരെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി അതിലേക്ക് ഇറങ്ങി ഇതിലേക്ക് ഇറങ്ങിയൊക്കെ ഒന്ന് നടന്നാദ്യം. എന്നിട്ട് നമ്മളിതാ ഓരോ റൈഡുകളിലായിട്ട്, ഒരുപാട് റൈഡുകളൊന്നുമില്ല, എന്നാലും ഉള്ള റൈഡുകളിലെല്ലാത്തിലും ഒക്കെ ഒന്ന് കയറണേ. ആദ്യം ആദ്യം പതുക്കെയാണ് പോകുന്നെങ്കിലും പിന്നീടായപ്പോഴത്തേക്ക് ഇതാ ഈ ഒരു റൈഡ് നല്ല സ്പീഡുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ആദ്യം വളരെ സ്ലോയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്, പിന്നെ ആയപ്പോൾ അടിപൊളിയായിട്ട് തോന്നി. പിന്നെ പാത്തൂനാണെങ്കിൽ വീണ്ടും ഇതിൽ തന്നെ ഒന്നും കൂടെ കയറണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങിയതിന് ശേഷം. എന്തോ വെള്ളത്തിൽ കളിക്കാനായിട്ട്, അതായത് പൂളിൽ ഫസ്റ്റ് ഇറക്കാൻ വിടാത്തതുകൊണ്ടാണ് റിഫാൻ്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ് ഇപ്പം പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ റൈഡുകളിലൊന്നിലും കയറാൻ പറ്റത്തില്ല, അപ്പം നമുക്കിതാ ഇതിലൊക്കെ കയറിയതിന് ശേഷം നമുക്ക് പൂളിലിറങ്ങാം, ഫുഡൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം പൂളിലിറങ്ങാം, അപ്പോൾ വെയിലും ഒന്ന് മാറും അങ്ങനെ പറഞ്ഞ് അതൊക്കെ സമ്മതിച്ച്. പിന്നെ ദാ നമ്മൾ ഈ റൈഡിലൊക്കെ കയറി വീണ്ടും അടുത്ത റൈഡിൽ കയറാനായിട്ട് പോവേണേ. ഇതിൽ നിന്നിറങ്ങി ഇത് എൻ്റെ മോ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. ഇറങ്ങിയപ്പോഴത്തേക്ക് തലയൊക്കെ ഒരു കറക്കമായിരുന്നു, കാരണം ഇങ്ങനെ കറങ്ങി കറങ്ങിയേ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. കൊച്ചുങ്ങൾ മാത്രം, അതായത് എൻ്റെ രണ്ട് മക്കൾ മാത്രം ഒരിതിലായിപ്പോയി. എനിക്കാണെങ്കിൽ ആകെപ്പാട് ടെൻഷൻ. ഞാൻ പറഞ്ഞതാണ് ഞാനിരിക്കുന്നിടത്ത് കൂടെ കയറിയാൽ മതിയെന്ന്. അവർ പറഞ്ഞിട്ട് കേട്ടില്ല. അവരാദ്യമേ പോയി അതിലങ്ങ് കയറിയായിരുന്നു. പിന്നെ എന്താ ചെയ്യാൻ പറ്റുക, ഒന്നും പറ്റിയില്ല. അപ്പം പാത്തുവിൻ്റെ കണ്ണാടിയൊക്കെ, അവളുടെ കണ്ണിൽ വെച്ചിരുന്ന ആ കണ്ണാടിയൊക്കെ ഊരി തെറിച്ചിട്ടുണ്ടായിരുന്നേ. അത്രയ്ക്ക് സ്പീഡിലാണ് കേട്ടോ ഇത് പോയത്. പിന്നെ ഇത് വളരെ സ്പീഡ് കുറവായിരുന്നു. ഇത് ഏറ്റവും മുകളിൽ പോയിട്ട് കയറിയൊരു സംഭവമാണ്. കുറേ വർഷങ്ങൾ, അതായത് ഈ ഹാപ്പി ലാൻഡ് തുടങ്ങിയിട്ട് തന്നെ ഇവിടെ കുറേ വർഷങ്ങളായെന്നാണ് തോന്നുന്നത്. ഹാപ്പി ലാൻഡ് എവിടെയാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഇത്ര അടുത്താണെന്ന്, അതായത് ഞാൻ പതിനഞ്ച് മിനിറ്റിലെത്തിയെന്നുള്ളതാണ് എനിക്കെന്തോ നമ്മുടെ വീട്ടിൽ നിന്ന് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ ഇവിടെ വരാനായിട്ട്, ഇത്ര അടുത്തായിരുന്നെന്ന് ഞാൻ ചിന്തിച്ചു പോയത് അപ്പോഴാണേ.
അങ്ങനെ ദാ എല്ലാത്തിലുമൊക്കെ കയറി കറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക്, എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലോട്ട് ഇനിയും ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു കയറി പോകണമെങ്കിൽ. പക്ഷേ ഞാൻ പോയിട്ടില്ലായിരുന്നു. എനിക്ക് എന്തോ പോലെ, അതായത് സ്റ്റെപ്പ് കയറി ഇങ്ങ് വന്നപ്പോഴത്തേക്ക് എന്തോ ഒരു വല്ലാത്ത ഒരു ഇതായിരുന്നു, തലവേദനയാണോ എന്താന്ന് പറയാനൊന്നും വയ്യ. അപ്പോൾ ഇതിനെങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി താഴെ എത്തി വീണ്ടും എവിടെയെങ്കിലും പോയി ഇരിക്കാമെന്ന് പറഞ്ഞിരുന്നപ്പം മക്കളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ലല്ലോ, റിഫുവിനെയും പാത്തുവിനെയും ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല. അപ്പോൾ അവരുടെ കൂടെ തന്നെ ഞാനും പോണം എവിടെ ആയാലും. അപ്പോൾ ദാ ഇതൊക്കെ കറങ്ങി തീർന്ന്. ഇത് ഭയങ്കര സ്ലോ ആയിട്ടാണ് കേട്ടോ കറങ്ങുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും ഇത് ഇതിൽ കയറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരാളിനെ കയറ്റി അവർ നേരെ മുകളിലെത്തിച്ച് പിന്നെ വീണ്ടും കറക്കി അടുത്ത ആളിനെ കയറ്റി അങ്ങനെയായിരുന്നേ. അപ്പോൾ അതെന്തോ എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മളിതാ ത്രീ ഡി ഫിലിം കാണാൻ വേണ്ടി കയറിയതാണ് കേട്ടോ, ഈ കണ്ണാടിയൊക്കെ വെച്ചിട്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് വേറെന്തോ ഒരു കാര്യത്തിന് വീണ്ടും അകത്തോട്ട് കയറിപ്പോവേണേ. അത് പിന്നെ ഈ ഗ്ലാസ്, ഇത് മിറർ, ഇതിൻ്റെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു. അത് കൊള്ളായിരുന്നു. പിന്നെ ഇങ്ങനെ കറങ്ങി ഫുള്ള് മിററാണ്. നമ്മളിങ്ങനെ നോക്കി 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 ഇങ്ങനെ പോയില്ലെങ്കിൽ ഇതായിപ്പോവും. നമുക്ക് തന്നെ തോന്നും നമ്മളിത് എവിടെയാ എന്നുള്ളൊരിത്. അപ്പം അങ്ങനെ ദാ നോക്കി നോക്കി പോയി ലാസ്റ്റ് വരാറായപ്പോഴത്തേക്ക് അവിടെ നല്ലൊരു നല്ല രസമുള്ളൊരു സംഭവം കൂടെ കണ്ടിട്ടുണ്ടായിരുന്നേ. നിന്നിങ്ങനെ കറങ്ങുന്ന ഒരു ഐറ്റം. അതായത് അത് നല്ല രസമുണ്ടായിരുന്നു. ഞാനിങ്ങനെ കുറച്ച് അതിനകത്ത് നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്താ, പക്ഷേ ക്ലിയറൊന്നും ഇല്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എടുത്തു. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പം വീഡിയോസൊക്കെ എടുത്ത് നേരെ പുറത്തിറങ്ങാൻ പോവേണേ. അതായത് കുറച്ചങ്ങ് നടക്കാനുണ്ട്. കുറച്ച് നടന്നു കഴിയുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു സംഭവം കാണുന്നത് ഇങ്ങനെ കറങ്ങുന്നത് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നോക്കിയേ, ഞാൻ നിന്ന് കറങ്ങും പോലെ, അതായത് മൊത്തത്തിൽ കറങ്ങിയണത് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഇതങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. നല്ല ഭംഗി, അടിപൊളിയായിരുന്നു. റിഫു മോനും പാത്തുമോളും വീണു പോകുമെന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. ഞാൻ പറയുന്നുണ്ടായിരുന്നു മക്കളെ പിടിച്ച് നിൽക്കണേന്ന്. അവളങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അത് അകത്തൂടെ അങ്ങ് ഈ വഴി അങ്ങ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടെ അവിടെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കളിക്കുകയാണ് കേട്ടോ. ദാ ഇത് കണ്ടാ, ഞാൻ നോക്കിയപ്പോൾ റിഫാൻ്റെ തല മാത്രമേ ഉള്ളൂ ഇതിനകത്ത്, ബാക്കി പാർട്ടൊന്നും കാണാനില്ല. സംഭവം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? പാത്തുവിൻ്റെയും തല മാത്രമേ ഉള്ളൂ. അപ്പുറത്തെ സൈഡിൽ കൂടെ വന്ന് ഇതിനകത്തൂടെ തലയിട്ടിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിലപ്പോൾ വീണ്ടും ഒന്നുകൂടെ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്ന് കളിച്ച് പിന്നെ ഇതാ സ്വന്തമായിട്ട് ഒപ്പന കളിക്കുന്നതും ഡാൻസ് കളിക്കുന്നതും തിരക്കിലാണ്. അത് മിറർ നോക്കി കളിക്കുമ്പോഴത്തേക്ക് രണ്ടെന്നുള്ളത് മൂന്നാവും, മൂന്നെന്നുള്ളത് നാലാവും അല്ലേ? അപ്പം ഗ്രൂപ്പ് ഡാൻസ് കളിക്കുന്നതാണ് കൊച്ച്. അപ്പം ദാ കാണിക്കുന്നതൊക്കെ കണ്ടല്ലോ.
ഇത് എപ്പോഴും ഒരിക്കൽ ട്രെൻഡിങ് ആയൊരിതായിരുന്നു, ഒരു കുഞ്ഞ് മിററിൽ ഡാൻസ് കളിക്കുന്നത്, ഒപ്പന കളിക്കുന്നതിൻ്റെ ആ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പം ദാ റിഫും അവിടെ കിടന്ന് ബഹളമൊക്കെ വെച്ച്, വേണ്ട ഞാൻ എന്താ ഈ ഒരു പോർഷൻ കട്ട് ചെയ്യണം, എനിക്ക് വേറെ ജോലിയൊന്നും ഇല്ലേന്ന് ചോദിക്കും, അതുകൊണ്ടാണ് ഏട്ടാ ഇത് കട്ട് ചെയ്യുന്നത്. ഞാൻ പൊത്തോനെ താഴെ വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിൽ പതിമൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികളെ കയറ്റുള്ളായിരുന്നു. പക്ഷേ റിഫ എന്തായാലും ഇതിൻ്റെ മുകളിൽ കയറിപ്പറ്റി. പക്ഷേ നമ്മൾ കാണും പോലെ അല്ല കേട്ടോ, ദാ ഈ ഒരു സാധനം ഇങ്ങനെ കറങ്ങി വരാനായിട്ട് നല്ല പാടാണ്. കാരണം നമ്മൾ വന്ന് വീഴും. എത്രയൊക്കെയായാലും ഇതാ കറങ്ങുന്നതിൻ്റെ ഒരു ഇതിൽ നമ്മൾ വന്ന് അതിൽ വീഴാനായിട്ടുള്ള ചാൻസും കൂടുതലാണേ. പക്ഷെ പാത്തൂന് കയറാൻ പറ്റിയില്ല, ഞാനും റിഫുമോനും കയറിയിട്ടുണ്ടായിരുന്നു. അത് അടുത്തത് ദാ നമ്മൾ കയറുന്നത് ഇതിനകത്തോട്ടാണേ. സംഭവം ചിലപ്പോൾ പേടിയാവും. ഏയ് പേടിയൊന്നുമില്ല, അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ പോവേണ്. പക്ഷേ അകത്തോട്ടെത്തുമ്പം പേടിയാവുമെന്ന് തോ എനിക്കറിയില്ല. പക്ഷെ വലിയ പേടിയൊന്നുമില്ല കേട്ടാ. അതിൻ്റെ അകത്തെല്ലാം പിള്ളേരെ പറ്റിക്കാനുള്ള സാധനങ്ങളാണ് വെച്ചേക്കുന്നത്. എൻ്റെ സൗണ്ട് ക്ലിയർ ആവുന്നില്ല, ഇന്നും എൻ്റെ വോയിസ് ക്ലിയർ ആയിട്ടില്ല. കാരണം അത്രത്തോളം വോയിസിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണേ. ഇരുട്ടാണെങ്കിലും അങ്ങോട്ടും അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേക്ക് വലിയ പേടി കാര്യങ്ങളൊന്നും തോന്നിയില്ല. മക്കൾ കൂടെ ഉള്ളത് കൊണ്ടാവും. ഒറ്റയ്ക്കാണെങ്കിൽ ശരിക്കും നമുക്ക് പേടിയാവുമേ, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വലിയ പേടിയൊന്നും തോന്നത്തില്ല. അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ അവിടെ നിന്ന് തന്നെ ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് വീണ്ടും പൊക്കോണ്ടിരിക്കുകയാണ്. കാരണം ഇതൊന്നും തീരുന്നില്ല, കുറേ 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 നടക്കാനുണ്ട്. ഇങ്ങനെ ഓരോ സ്പോട്ടിലും ഇങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ ഇത് കണ്ടോ പാമ്പ്. പെട്ടെന്ന് ഇരുട്ടത്ത് കണ്ടു കഴിഞ്ഞാൽ അതേ രൂപമാകുമ്പോഴത്തേക്ക് നമ്മളൊന്ന് പേടിച്ചു പോകും. പക്ഷേ നമുക്ക് വെട്ടമുള്ളത് കൊണ്ട് കുഴപ്പമില്ല. പെട്ടെന്നാണ് കേട്ടാ എൻ്റെ അടുത്തോട്ടൊരു മുതല നീങ്ങി വന്നത്. ഞാൻ പേടിച്ചു പോയായിരുന്നു കേട്ടാ. പറയുന്നതിനകം നമ്മുടെ അടുത്തോട്ടൊരു സാധനം നീങ്ങി വരുമ്പം ആർക്കായാലും ഒരു പേടിയൊക്കെ തോന്നത്തില്ലേ. ആ പിന്നെ ഈ കാട്ടിലുള്ള എല്ലാ ഇതിനെയും കണ്ട് നമ്മളങ്ങ് പുറത്തിറങ്ങണേ. കണ്ടാ ഇതൊക്കെ കണ്ടാ ചില സമയത്ത് നമ്മൾ ഇരുട്ടത്തൊക്കെ കണ്ടാലാണ് നമ്മൾ പേടിച്ചു പോകുന്നതല്ലേ. പിള്ളേർക്ക് ഇതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും. കൊച്ചുകുട്ടിയൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷവും കാണും. എന്തായാലും കുഴപ്പമില്ല, വന്നതിനും വേണ്ടി കുഴപ്പമില്ലാതെ ഒരു ദിവസം അങ്ങ് ഇതായി. കണ്ടാ നിങ്ങൾ കണ്ടാ ഇത് ഏതാണ്, അനാക്കൊണ്ടയാണോ അതേ പെരുമ്പാമ്പാണോ എനിക്കറിയില്ല കേട്ടാ. എന്തായാലും അതിൻ്റെയൊക്കെ ഏകദേശം ഒരു രൂപമുണ്ട്. നല്ല ഇരുട്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ ക്യാമറയുടെ ആ ഒരു ഇതാണ് ഇങ്ങനെ കാണുന്നത്.
അപ്പോഴിതാ ഏകദേശം നമ്മളെല്ലാം കണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പോവേണേ. ദാ ഇനി നമ്മൾ പുറത്തെത്താറായിട്ടാ. ഇതിൻ്റെ ഏതോ ഒരു സാധനത്തിൻ്റെ എന്തോ ഒരു ഐറ്റം ഒടിഞ്ഞിരിപ്പുണ്ടേ. അത് കഴിഞ്ഞിട്ട് ഇതാ പൂളിലാണ് കേട്ടാ നേരെ ഇറങ്ങാൻ പോണത്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വന്നതിന് ശേഷം പൂളിൽ ഇറങ്ങിയാൽ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്. ഫുഡ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം നല്ല ക്യൂ ആയിരുന്നു. അപ്പോൾ ക്യൂവിൽ നിന്ന് നമുക്ക് ബില്ലെടുത്ത് ക്യൂവിൽ നിന്ന് ബിരിയാണി വാങ്ങിക്കാനായിട്ട് കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് ടൈമൊന്നും എടുത്തില്ല നമ്മൾ, എന്നാലും ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ദാ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട്.